NK ദേശത്തിൻ്റെ ഒരു കവിതയുണ്ട്, അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും എന്നാണ് പേര്. ഒരു കന്നഡ കവിതയോട് കടപ്പാട് എന്ന് അദ്ദേഹം കൊടുത്തിട്ടുണ്ട് ഈ കവിതയുടെ ഹെഡിങ്ങിൻ്റെ താഴെ. അങ്കുലപ്പുഴു ഒരു ദിവസം അഹങ്കാരത്തോടെ ഈ കിളിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, നോക്ക്, എനിക്ക് നിന്നെ കൃത്യമായിട്ട് അളക്കാൻ കഴിയും, നിൻ്റെ നീളത്തെ, നിൻ്റെ ചുറ്റളവിനെ എല്ലാം എനിക്ക് അളക്കാൻ കഴിയും എന്ന് പറയുകയാണ്. അപ്പോൾ പക്ഷി വളരെ ഒരു തമാശ മട്ടിൽ തിരിച്ചു ചോദിക്കുന്നു, അതിന് നിന്നെ അളക്കാൻ നിനക്ക് മുഴക്കോലുണ്ടോ ചോദിക്കുകയാണ്. മുഴക്കോലുണ്ടോ കയ്യിൽ എന്ന് ചോദിക്കുന്നു. എന്തിനാ മുഴക്കോല്? നോക്ക്, എൻ്റെ ശരീരം അങ്കുലപ്പുഴുവല്ലേ, എൻ്റെ ശരീരം വെച്ച് തന്നെ എനിക്ക് നിന്നെ അളക്കാൻ കഴിയും, എനിക്ക് മറ്റൊന്നും ആവശ്യമില്ല. അപ്പോൾ പക്ഷി പറയുകയാണ്, ഒരു കാര്യം നീ ഓർക്കുന്നത് നല്ലതാണ്, ഞാനെന്ന് പറയുന്നത് ഈ കാണുന്നതാണോ? എൻ്റെ ഈ പപ്പും തൂവലും, ഈ ചിറക്, കൊക്ക്, തൂവലും എല്ലാം കൂടി ചേർന്നത് മാത്രമാണോ ഞാൻ? ഈ കാണുന്നതാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ നിനക്കെന്നെ സുഖമായിട്ട് അളക്കാം. എൻ്റെ കൊക്കിൻ്റെ നീളത്തെ അളക്കാം, എൻ്റെ ഉയരത്തെ, എൻ്റെ കാലിൻ്റെ നീളത്തെ എല്ലാം നിനക്ക് അളക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിനക്ക് അളക്കാൻ കഴിയാത്ത കുറേയേറെ കാര്യങ്ങൾ എന്നിലുണ്ട്. നോക്ക്, എൻ്റെ തൂവലുകളിൽ കാണുന്ന നാനാവർണ്ണ വിലാസങ്ങൾ നിനക്ക് അളക്കാൻ കഴിയുമോ? എത്ര മനോഹരമാണ് എൻ്റെ ചിറക്, അതിനെ നിനക്ക് അളക്കാൻ കഴിയുമോ? ഈ ചിറക് കൊണ്ട് ഞാൻ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ അത് പിന്നിടുന്ന ദൂരത്തെ, അതിൻ്റെ താളത്തെ, അതിൻ്റെ വേഗത്തെ, അതിൻ്റെ ആവേശത്തെ ഒക്കെ നിനക്ക് അളക്കാൻ കഴിയുമോ? ഞാൻ ഒറ്റയ്ക്കിരുന്ന് പാട്ടുപാടുമ്പോൾ ഞാൻ പാടുന്ന സംഗീതത്തിൻ്റെ മാധുര്യത്തെ നിനക്ക് അളക്കാൻ കഴിയുമോ? ആ സംഗീതത്തിൽ മതിമറന്ന് ഞാൻ തന്നെ ലയിച്ചിരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദത്തെ നിനക്കളക്കാൻ കഴിയുമോ? എല്ലാം കഴിഞ്ഞ് സന്ധ്യ മയങ്ങുമ്പോൾ എൻ്റെ കൂട്ടിലേക്ക് ചെക്കേറി ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ആ ശാന്തി തൻ അഗാധത, അതാണ് കവി പ്രയോഗിച്ചിട്ടുള്ളത്. അഗാധമായ ആ ശാന്തി നിനക്ക് അളക്കാൻ കഴിയുമോ? ഇതിലേതെല്ലാം നിനക്ക് അളക്കാൻ കഴിയും എന്ന ചോദ്യത്തിന്മേൽ ഈ അങ്കുലപ്പുഴു പകച്ചു നിന്ന് പോവുകയാണ്. ഒന്നും ഉരിയാടാനാവാതെ പാവം പുഴു തരിച്ചു നിൽക്കുകയാണെന്നാണ് കവി പറയുന്നത്. നോക്കൂ, എനിക്ക് തോന്നുന്നത് ഇത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. മനുഷ്യർക്കിടയിലുള്ള പരസ്പര ബന്ധങ്ങളിലുമൊക്കെ ഇത് വലിയൊരു ശ്രദ്ധ പുലർത്തേണ്ട കാര്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും തോന്നാം, എനിക്ക് അളക്കാൻ കഴിയും നിന്നെ. കൃത്യമായിട്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇതൊക്കെ എനിക്കറിയുന്നതല്ലേ എന്ന് പറയാറുണ്ടല്ലേ. പക്ഷേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ പുറമേക്ക് കാണുന്ന ആളല്ല എന്ന് പലപ്പോഴും നമ്മൾ മറക്കുന്നുണ്ട്. ഒരു വ്യക്തി എന്ന് പറയുന്നത് അയാളുടെ നാനാവിധ വിചാരധാരകളും ചിന്തകളും ആശയങ്ങളും ആശയക്കുഴപ്പങ്ങളും അയാളുടെ ഉള്ളിൽ തിരതല്ലുന്ന പ്രശ്നങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും വാക്കുകളും എല്ലാം കൂടി ചേർന്നതാണ്.
ഇതിനെ നമുക്ക് എത്രമാത്രം കാണാൻ കഴിയും, തൊടാൻ കഴിയും, അല്ലെങ്കിൽ അളക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രശ്നം. എത്രമാത്രം അളക്കാൻ കഴിയുന്നുവോ അത്രമാത്രം ആ വ്യക്തിയെ നമുക്ക് മനസ്സിലായി എന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പൂർണ്ണമായി ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അധ്യാപകരും മറ്റെല്ലാവരും മറ്റു വ്യക്തികളോട് ഇടപഴകുമ്പോൾ, കുട്ടികളോട് ഇടപഴകുമ്പോഴൊക്കെ ഇക്കാര്യം ഓർമ്മിച്ചു വെച്ചാൽ നന്നായിരിക്കും.